കഴിഞ്ഞ ആഴ്ച നടന്ന NDTV survey കേരളത്തിലും ഇന്ത്യയൊട്ടാകെയും വളരെയധികം ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ്. എന്നാൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ ചാനലുകളും ഒരുപക്ഷെ ഒരുവിധം ഒതുക്കിയിരിക്കുന്ന മറ്റൊരു സർവേയുണ്ട്. മൂഡ് ഓഫ് the നാഷനും ഇന്ത്യ ടുഡേയും സി വോട്ടറും ചേർന്ന് നടന്ന സർവേ. അത് രാജ്യത്തിന്റെ സാമൂഹിക മാധ്യമ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചുള്ള സർവേയാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാര്യങ്ങളാണ് അവർ ഈ സർവേയിൽ ഉൾപ്പെടുത്തുന്നത്. വളരെ ആധികാരികവും വിശ്വസ്തവുമാണ് അവരുടെ സർവേകൾ. മുൻകാലങ്ങളിലും അത് അങ്ങനെ തന്നെയായിരുന്നു. BJP വിരുദ്ധ വാർത്തകൾക്കും വാർത്താ പ്രചരണത്തിനും വളരെയധികം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമ സ്ഥാപനമാണ് ഇന്ത്യ ടുഡേ കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഇപ്പോഴത്തെ സർവേ BJPക്ക് നൽകുന്ന ആത്മവിശ്വാസം ചില്ലറയൊന്നുമല്ല. പക്ഷേ എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ ചാനലുകളും ഈ വാർത്തയെ തമസ്കരിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ മറുപടിയുണ്ട്. മൂഡ് ഓഫ് the nation നടത്തിയ ഈ സർവേ പ്രകാരം ഇന്ത്യയിൽ ഒപ്പം കേരളത്തിലും BJPക്ക് വളരെ വലിയ കുതിപ്പാണ് നൽകുന്നത്. ഈ സർവേ നൽകുന്ന വിജയസാധ്യതയുടെ കൂടുതൽ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ഇങ്ങറ്റം കേരളം ഉൾപ്പെടെ വിന്നബിലിറ്റിയുള്ള പാർട്ടി എന്നുള്ള സാധ്യത ജനങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ കൃത്യമായി ഇതിനെ തമസ്കരിക്കുന്നത്, ഒളിച്ചു വെക്കുന്നത്. നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ ഈ മൂഡ് ഓഫ് the നാഷന്റെ സർവേ എങ്ങനെയാണ് എന്ന് നോക്കാം. ഇപ്പോൾ പാർലമെന്റിലേക്ക് ഒരു ഇലക്ഷൻ നടന്നാൽ എന്ത് സംഭവിക്കും കേരളത്തിൽ? കേരളത്തിൽ ഇപ്പോൾ BJPക്കുള്ളത് പാർലമെന്റിലേക്ക് ഒരു MP ആണ്, സുരേഷ് ഗോപി. ഇപ്പോൾ തൃശ്ശൂരിലേക്ക് ഒരു ഇലക്ഷൻ നടന്നാൽ സുരേഷ് ഗോപിക്ക് എന്ത് സംഭവിക്കും? കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ സുരേഷ് ഗോപി വൻപിച്ച പരാജയം ഏറ്റുവാങ്ങുമെന്നാണ്. അദ്ദേഹത്തിന്റെ നടത്തത്തെയും പ്രവർത്തനത്തെയും വാചകത്തെയും അതുപോലെ ഒരു നോട്ടത്തെ പോലും കളിയാക്കിക്കൊണ്ടാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്ന് വിലസുന്നത്. എന്നാൽ ഇപ്പോൾ തൃശ്ശൂരിൽ MP സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ പാർലമെന്റിലേക്ക് ഒരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം മുൻപത്തേതിനേക്കാൾ ഇരട്ടിയായിരിക്കും എന്ന് സർവേ പറയുന്നു. ഇനി കേരളത്തിൽ ഒരു സീറ്റ് കൂടി അവർ ഉറപ്പു പറയുന്നുണ്ട് BJPക്ക്, തിരുവനന്തപുരം. എന്ന് പറഞ്ഞാൽ BJP തങ്ങളുടെ വിജയസാധ്യത ഇരട്ടിയാക്കിയിരിക്കുന്നു. കൂടാതെ 2 സീറ്റുകളിലേക്ക് അവർ പ്രതീക്ഷയും പറയുന്നുണ്ട്, ആറ്റിങ്ങലും പാലക്കാടും. ഇനി 2 സീറ്റേ BJPക്ക് ലഭിച്ചുള്ളൂ എന്ന് വയ്ക്കുക. ഇപ്പോൾ ഒരു ഇലക്ഷൻ നടന്നാൽ ബാക്കി വരുന്ന 18 സീറ്റുകൾ, ഈ 18 സീറ്റുകൾ UDF കൊണ്ടുപോകും എന്ന് തന്നെയാണ് സർവേ പറയുന്നത്.
എന്ന് വെച്ചാൽ LDF കേരളത്തിൽ സമ്പൂർണമായും പരാജയമാകും, സമ്പൂജ്യരായി മാറും എന്നാണ് മൂഡ് ഓഫ് the നേഷന്റെ സർവേ പറയുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെയും തുടർന്ന് ആഗസ്റ്റ് വരെയുമുള്ള കാര്യങ്ങളാണ് അവർ തങ്ങളുടെ സർവേയിൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്പോൾ പാർലമെന്റിലേക്ക് ഈ രീതിയിലാണ് BJPയുടെ വളർച്ചയെങ്കിൽ തീർച്ചയായും ഈ സർവേ അനുസരിച്ച് തന്നെ നിയമസഭയിലേക്ക് BJP നേടാൻ സാധ്യതയുള്ളത് 20ഓളം സീറ്റുകളാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരുപക്ഷെ തൂക്ക് മന്ത്രിസഭ അല്ലെങ്കിൽ തൂക്ക് നിയമസഭ വന്നാലും അത്ഭുതപ്പെടാനില്ല. 25% വോട്ട് നേടി എന്ന് പറഞ്ഞാൽ 20 സീറ്റ് എന്ന് പറയുന്ന കാര്യം BJPക്ക് അത്ര അപ്രാപ്യമൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ കേരളത്തിലത് BJPയുടെ മഹാവളർച്ചയാണ്, വലിയ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. കേരളം ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP വളരാൻ ശ്രമിച്ചിട്ട് കാലങ്ങളായി. ഇതുവരെ BJPക്ക് പിടികൊടുക്കാത്ത സംസ്ഥാനങ്ങളായിരുന്നു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ. അതിൽ കേരളത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലേക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. തമിഴ്നാട്ടിലേക്ക്. തമിഴ്നാട്ടിൽ പാർലമെന്റിലേക്ക് 39 സീറ്റാണുള്ളത്. 39 സീറ്റും DMK സഖ്യം നേടും എന്ന് തന്നെയാണ് മൂഡ് ഓഫ് the nation പറയുന്നത്. തൊട്ടടുത്ത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലേക്ക് നോക്കാം. 28 സീറ്റുകളാണ് പാർലമെന്റിലേക്കുള്ളത്. അതിൽ 23 സീറ്റുകളും NDAക്ക് എന്നാണ് സർവേ പറയുന്നത്. കോൺഗ്രസിന് വെറും 5 സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നിയമസഭാ ഇലക്ഷൻ കർണാടകയിലേക്ക് നടക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെ ഭരണം BJP തിരിച്ചു പിടിക്കും. മുൻപ് യെദ്യൂരപ്പയായിരുന്നു NDAയുടെ മുഖ്യമന്ത്രിയായിരുന്നത്. പാർലമെന്റിലേക്ക് 25 സീറ്റാണ് ആന്ധ്രാപ്രദേശിനുള്ളത്. അതിൽ 20 സീറ്റും NDA സഖ്യം നേടും എന്ന് തന്നെയാണ് സർവേ. കോൺഗ്രസ് സർക്കാർ നിലവിലുള്ള തെലുങ്കാനയിൽ 17 സീറ്റിൽ 10 സീറ്റും NDA കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ അവിടെയും ഇപ്പോൾ ഒരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്നത് BJP ആയിരിക്കും. ഹിമന്ത ബിശ്വ ശർമ്മ NDA ഭരിക്കുന്ന ആസാം എല്ലാ സീറ്റുകളും ഇത്തവണ പാർലമെന്റിലേക്കുള്ള ഒരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ അത് BJP കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ ദക്ഷിണേന്ത്യ തൊട്ടു നോക്കാൻ കഴിയാതിരുന്ന, അടുക്കാൻ കഴിയാതിരുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ BJP വൻ വളർച്ചയാണ് നേടുന്നത്. അത് തന്നെയാണ് കേരളത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ BJPയുടെ ഈ ഒരു വലിയ വളർച്ച കാണിക്കാത്തത്, പുറമെ അറിയിക്കാത്തത്, അല്ലെങ്കിൽ ഈ സർവേ ഒളിച്ചു വെക്കുന്നതിന് കാരണം. ഈ റിപ്പോർട്ട് അനുസരിച്ച് കർണാടകയിലേക്കും തെലുങ്കാനയിലേക്കും ഇപ്പോൾ ഒരു നിയമസഭാ ഇലക്ഷൻ നടന്നാൽ അത് BJP കൊണ്ടുപോകും. പാർലമെന്റിലേക്ക് 129 സീറ്റുകളാണ് ദക്ഷിണേന്ത്യയിൽ നിന്ന്. അതിൽ ഇപ്പോഴൊരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ 55 മുതൽ 60 സീറ്റ് വരെ, ഏകദേശം പകുതിയോളം NDA നേടും. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നാണ് UP.
അവിടെയാണെങ്കിൽ UP നേടുന്നവൻ ഇന്ത്യ ഭരിക്കും എന്നുള്ളതാണ് വാചകം. കഴിഞ്ഞ ഇലക്ഷന് NDA വൻ തിരിച്ചടി UP-യിൽ നേരിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ UP-യിൽ ഭൂരിഭാഗ സീറ്റുകളും BJP നേടും വൻ ഭൂരിപക്ഷത്തോടുകൂടി. UP-യിൽ MP-മാരുടെ എണ്ണത്തിൽ വൻ വർധനയാണ് ഈ സർവേ നമ്മുടെ മുന്നിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ NDAയുടെ വളർച്ച, BJPയുടെ വളർച്ച ജനങ്ങളെ അറിയിക്കാതിരിക്കുക എന്നുള്ള ഒരു കുതന്ത്രത്തോടുകൂടി, ഒരു ശരിയല്ലാത്ത ലക്ഷ്യത്തോടു കൂടിയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ സർവേയെ ഒളിച്ചു വെച്ചത്. വീണ്ടും കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ BJP 10 മുതൽ 20 വരെ സീറ്റുകൾ നേടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വൻ വളർച്ച തന്നെയാണ് ഈ സർവേ BJPക്ക് നൽകുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിന്റെ വളർച്ചയ്ക്ക് ആധാരം. ദയവായി സപ്പോർട്ട് ചെയ്യുക.